ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ഇതാ പ്രമുഖരൊക്കെ വലിയ തകർച്ചയിലേക്ക്, വലിയ ഒരു വമ്പൻ പരാജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തഞ്ച് വരെയുള്ള അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂറിലെ വരും ദിവസങ്ങളിലെ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധ. എന്തൊക്കെയാണ് ജാസ്മിൻ അർജുൻ യുദ്ധം ഇപ്പോഴും അവസാനിക്കുന്നില്ല. എന്തൊക്കെയാണ് സിജോയിനെ അട്ടി സിജോയ്ക്ക് ശ്രീതുവിനെ അട്ടിമറിക്കാൻ സാധിച്ചെന്നും അല്ലെങ്കിൽ ഏറ്റവും അവസാന സ്ഥാനത്തു നിന്ന് ഋഷി, സായി, നോറ തുടങ്ങിയവർക്ക് കയറാൻ സാധിച്ചെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പം നിലവിൽ ഈ ഒരു മണിക്കൂറിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷം വോട്ടൊക്കെ കടന്ന് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന കൂറ്റൻ സംഖ്യയിലോട്ട് വലിയൊരു വോട്ടിംഗ് ലീഡിലോട്ട് ജിന്റപ്പൻ നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഇപ്പോഴത്തെ ജാസ്മിന്റെ തിരിച്ചുവരവ് തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ജാസ്മിൻ അർജുനെ അട്ടിമറിച്ച് രണ്ടാം സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുപത്തെട്ട് വോട്ടെന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് നമ്മുടെ ജാസ്മിൻ നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിംഗ് സംഖ്യ മാത്രമേ സ്വന്തമാക്കുന്നുള്ളൂ. എന്തൊക്കെയാണ് ജാസ്മിൻ ജാസ്മിനെ അട്ടിമറിക്കാൻ വരും മണിക്കൂറിൽ അർജുന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് വീണ്ടും ഇതാ സിജോയുടെ തിരിച്ചുവരവിനെയാണ് കാണാൻ സാധിക്കുന്നത്. ശ്രീതുവിനെ അട്ടിമറിച്ച് ശ്രീതു സിജോയ്ക്ക് വീണ്ടും മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ടാണ് സിജോ നിൽക്കുമ്പോൾ വീണ്ടും അഞ്ചാം സ്ഥാനത്തേക്ക് ഈ ഒരു മണിക്കൂർ പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീതുവിന് ചില സമയങ്ങളൊക്കെ വോട്ടിംഗ് ഉയർച്ച ഉണ്ടാകുന്നു, അവിടെ ചില ഇപ്പോഴത്തെ തകർച്ചയിലോട്ട് പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട് സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഇതാ വീണ്ടും ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുന്ന ഋഷിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഋഷിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറയുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുമായിട്ട് ഋഷി ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് കണ്ടു തന്നെ അറിയുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഇതാ സായി ഒരു ചെറിയ മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു ഇനി ഈ ആഴ്ച ഋഷിനെ അട്ടിമറിച്ച് മികച്ച മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ലെന്ന് തോന്നിയതുകൊണ്ട് ഒരുപക്ഷെ സായി പണപ്പെട്ടിയായിട്ട് പുറത്തോട്ട് പോകാം. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ടാണ് സായി നീങ്ങുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറാനെ തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നോറ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നോറയുടെ വോട്ടിംഗ് നിർണായകമായിട്ട് മാറുമ്പോൾ പണപ്പെട്ടിയെടുത്ത് പുറത്തു പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നിപ്പിക്കുകയാണ്. സായി കാണിച്ച പോലത്തെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം ഋഷി, നോറ തുടങ്ങിയവരും നമുക്ക് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒരു മണിക്കൂർ നിർണായകമായിട്ടുള്ള വോട്ടിങ്ങിനായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ മറക്കട്ടെ. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്, ടോപ്പ് ഫൈവിൽ വരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ആരാണ്, അവിടെ പിന്നെ ഈ ആഴ്ച ആരൊക്കെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.